നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ VC Manoj. ആദ്യം പ്രധാന വാർത്തകൾ. കേരള kalamandalam ത്തിൽ വിപ്ലവകരമായ തീരുമാനമെടുത്ത് ഭരണസമിതി. അടുത്ത അധ്യയന വർഷം മുതൽ ആൺകുട്ടികൾക്ക് മോഹിനിയാട്ട വിഭാഗത്തിൽ പ്രവേശനം അനുവദിക്കാൻ ബുധനാഴ്ച ചേർന്ന ഭരണസമിതി യോഗം തീരുമാനിച്ചു. ഓരോ നേതാവും ഓരോ ഗ്രൂപ്പായി മാറുന്ന വല്ലാത്ത ദുസ്സഹമായ അവസ്ഥയിലൂടെയാണ് കോൺഗ്രസ് കടന്നുപോകുന്നതെന്ന് ഷൊർണൂർ വിജയൻ. കോൺഗ്രസ് വിട്ട് CPM-ൽ ചേർന്ന ഷൊർണൂർ നഗരസഭാ കൗൺസിലറായ ഷൊർണൂർ വിജയന് കുളപ്പുള്ളി സെന്ററിൽ CPIM നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോടികൾ ചെലവഴിച്ച് വികസന പ്രവർത്തനങ്ങൾ നടത്തിയെന്ന കള്ളവാദം ഉന്നയിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിയും കേരളം ഭരിച്ചു മുടിച്ച ഇടതുപക്ഷ സ്ഥാനാർത്ഥിയും മോദിയുടെ ഗ്യാരണ്ടിക്ക് മുന്നിൽ തകർന്നടിയുമെന്ന് ആലത്തൂർ ലോക്സഭാ മണ്ഡലം NDA സ്ഥാനാർത്ഥി TN Sarasu. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി പഴയന്നൂരിൽ നൽകിയ സ്വീകരണ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു TN Sarasu. വലിയ മാറ്റങ്ങൾക്കൊരുങ്ങി കേരള kalamandalam പുതിയ ഭരണസമിതി ചാർജ് എടുത്തു. kalamandalam ഭരണസമിതിയിൽ 4 പുതിയ അംഗങ്ങളാണ് ബുധനാഴ്ച രാവിലെ സ്ഥാനമേറ്റെടുത്തത്. wadakkanchery താലൂക്ക് ഓഫീസ് പരിസരത്ത് അനധികൃത പാർക്കിംഗ് രൂക്ഷം. വിവിധ ആവശ്യങ്ങൾക്കായി താലൂക്ക് ഓഫീസ് കോമ്പൗണ്ടിൽ എത്തുന്നവർ വാഹന പാർക്കിംഗ് സൗകര്യമില്ലാതെ ദുരിതത്തിൽ.